തുണി മൂടിയ നിലയിലായിരുന്ന മൃതദേഹം ആദ്യം കണ്ടത് കോർപ്പറേഷനിലെ ശുചീകരണ തൊഴിലാളിയാണ്. കമഴ്ന്നു കിടക്കുകയായിരുന്നു മൃതദേഹം. മുളവടി കൊണ്ട് തുണി നീക്കിയപ്പോഴാണ് മൃതദേഹം കണ്ടത്. ഉടനെ തന്നെ ഉദ്യോഗസ്ഥരെ വിവരം അറിയിച്ചു. അവർ മറ്റുള്ളവരെയും അറിയിക്കുകയായിരുന്നുവെന്ന് ജോയിയുടെ മൃതദേഹം കണ്ട ശുചീകരണ തൊഴിലാളി പറഞ്ഞു. രാവിലെ ഒമ്പത് മണിയോടെയാണ് തകരപ്പറമ്പിലെ ശ്രീജിത്ത ഹോമിന് പിറകിലെ കനാലിൽ മൃതദേഹം കണ്ടെത്തുന്നത്. റെയിൽവേയിൽ നിന്നും വെള്ളം ഒഴുകി വരുന്ന ഭാഗമാണിത്. തൊഴിലാളികൾ വിവരം അറിയിച്ചതിനെ തുടർന്ന് ഉടൻ തന്നെ പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തുകയും മൃതദേഹം കനാലിൽ നിന്ന് പുറത്തെടുക്കുകയും ചെയ്തു. തുടർന്ന് മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ജീർണിച്ച നിലയിലായിരുന്നു മൃതദേഹം. കാണാതായി നാൽപ്പത്തിയാറ് മണിക്കൂറിന് ശേഷമാണ് ജോയിയുടെ മൃതദേഹം കനാലിൽ പൊങ്ങിയത്. കഴിഞ്ഞ രണ്ട് ദിവസമായി fire force, N D R F സംഘങ്ങൾ റെയിൽവേയുടെ ഭാഗത്ത് തിരച്ചിൽ നടത്തിവരികയായിരുന്നെങ്കിലും ജോയിയെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇന്ന് കൊച്ചിയിൽ നിന്നുള്ള നേവി സംഘവും സ്ഥലത്തെത്തി തിരച്ചിലിനായി ഒരുങ്ങിയിരുന്നു. ഇന്നത്തെ തിരച്ചിൽ ആരംഭിക്കാനിരിക്കെയാണ് തകരപ്പറമ്പ് ഭാഗത്തുനിന്ന് ഒരു മൃതദേഹം കനാലിൽ കണ്ടെത്തിയെന്ന വിവരം പുറത്തുവരുന്നത്. തലസ്ഥാനത്തിന്റെ നഗരഹൃദയത്തിലൂടെ ഒഴുകുന്ന മാലിന്യവാഹിനിയായ തോടാണ് amayizhanchan thodu. ജൂലൈ പതിമൂന്നിന് രാവിലെ പത്ത് മണിയോടെയാണ് മാരായമുട്ടം സ്വദേശിയായ ജോയും മറ്റ് മൂന്ന് തൊഴിലാളികളും തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനോട് ചേർന്നുള്ള ഭാഗത്ത് തോട് വൃത്തിയാക്കാനായി ഇറങ്ങിയത്. കനത്ത മഴയിൽ പെട്ടെന്നുണ്ടായ ഒഴുക്കിൽ തോട്ടിലിറങ്ങി മാലിന്യം മാറ്റുകയായിരുന്ന ജോയിയെ കാണാതായി. രക്ഷാപ്രവർത്തകർ മാലിന്യങ്ങൾക്കിടയിൽ മുങ്ങി തപ്പിയെങ്കിലും ജോയിയെ കണ്ടെത്താനായില്ല. ജോയിയുടെ മരണവാർത്ത ഏറെ ദുഃഖകരമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. ജോയിയെ കണ്ടെത്താൻ നാൽപ്പത്തിയാറ് മണിക്കൂർ നീണ്ട തുടർച്ചയായ രക്ഷാപ്രവർത്തനമാണ് നടത്തിയത്. വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള രക്ഷാപ്രവർത്തനം. എല്ലാ സർക്കാർ സംവിധാനങ്ങളും ഏകോപിതമായി പ്രവർത്തനം ഏറ്റെടുക്കുകയും മനുഷ്യ സാധ്യമായ എല്ലാ നടപടികൾ ഉറപ്പാക്കുകയും ചെയ്തു. ജെൻ റോബോട്ടിക്സ് ഉൾപ്പെടെയുള്ള സാങ്കേതികവിദ്യ സഹായം ഉറപ്പാക്കി. അതിസങ്കീർണമായ രക്ഷാപ്രവർത്തനത്തിൽ അഗ്നിരക്ഷാസേന, അവരുടെ സ്ക്യൂബ ഡൈവിംഗ് സംഘം, ദേശീയ ദുരന്ത നിവാരണ സേന, പോലീസ്, നാവികസേനയുടെ വിദഗ്ധ സംഘം, ശുചീകരണ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ കൈമെയ് മറന്ന് പ്രവർത്തിച്ചു. അവർക്കാകെ നാടിനു വേണ്ടിയുള്ള നന്ദി അറിയിക്കുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നന്മയുള്ള എത്രമാത്രം മനുഷ്യഹൃദയങ്ങളാണ് ജോയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടാകുക. ആ പ്രാർത്ഥനകളെല്ലാം വിഫലമായി എന്നാണ് അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. സുരക്ഷാ സംവിധാനം ഒന്നുമില്ലാതെ മലിനജലത്തിലേക്ക് എടുത്തു ചാടേണ്ടി വന്നത് ആ പാവത്തിന്റെ നിസ്സഹായതയാകാം. പക്ഷേ ഭരണ സംവിധാനത്തിന്റെ അനാസ്ഥയുടെയും കെടുകാര്യസ്ഥതയുടെയും ഇരയാണ് ആ മനുഷ്യൻ. ജോയിയുടെ വയോധികയായ മാതാവ് ഉൾപ്പെടെ ആ കുടുംബത്തിന്റെ സംരക്ഷണം ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തം കൂടി സർക്കാരിനുണ്ടെന്ന് മറക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.